തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം തന്നെ ശ്രദ്ധിക്കുന്ന ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. നിലവിൽ കോൺഗ്രസും യു ഡി എഫും ചിത്രത്തിൽ പോലുമില്ലാത്ത തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇക്കുറി പക്ഷേ കളിമാറുമെന്നാണ് ലോക്പോൾ സർവേ സൂചിപ്പിക്കുന്നത്. അതിശക്തമായ ത്രികോണ മത്സരത്തിനാണ് തിരുവനന്തപുരത്ത് കളമൊരുങ്ങുന്നത് എന്നാണ് ലോക്പോൾ സർവേ അഭിപ്രായപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് ഏറ്റവും മോശം പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക എന്നും ലോക്പോൾ സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തൊന്ന് സീറ്റോളം നേടിയാണ് എൽ ഡി എഫ് ഭരണം പിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ എൽ ഡി എഫിന് പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കില്ല എന്ന് ലോക്പോളിന്റെ സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ സീറ്റുകളാണ് എൽ ഡി എഫിന് ഈ ലോക്പോൾ സർവേ പ്രവചിക്കുന്നത്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്ന യു ഡി എഫ് ഇത്തവണ എൽ ഡി എഫിനും ബി ജെ പിക്കും അതിശക്തമായ വെല്ലുവിളി ഉയർത്തി രണ്ടാം സ്ഥാനത്തേക്ക് തിരിച്ചുവന്ന് ഒരു കുതിച്ചുകയറ്റമുണ്ടാക്കുമെന്നും സർവേ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിമൂന്ന് വരെ സീറ്റുകളാണ് യു ഡി എഫിന് സർവേയിൽ പ്രവചിക്കപ്പെടുന്നത്. ഒരുപക്ഷെ യു ഡി എഫ് ഭരണം പിടിക്കാനും സാധ്യതയുണ്ട്. എൻ ഡി എക്ക് നിലവിൽ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ സീറ്റുകളാണ് ലോക്പോൾ സർവേ പ്രകാരം പ്രവചിക്കപ്പെടുന്നത്. അധികാരം പിടിക്കുക എന്ന ഒരു ലക്ഷ്യവുമായിട്ടാണ് എൻ ഡി എ ഇക്കുറി രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇത്തവണയും അവർക്ക് അടിതെറ്റുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തി മുഖ്യപ്രതിപക്ഷമാവുകയും ചെയ്തിരുന്നു. പക്ഷേ ബി ജെ പി ഇത്തവണ അധികാരത്തിന്റെ ഏഴയലത്ത് പോലും എത്താൻ സാധിക്കില്ല എന്ന ഒരു വിലയിരുത്തലാണ് ലോക്പോൾ സർവേ പ്രകാരം ലഭിക്കുന്നത്. അതോടൊപ്പം സ്വതന്ത്രരായി മത്സരിക്കുന്നവർ രണ്ട് സീറ്റ് വരെ നേടിയേക്കാമെന്ന് ലോക്പോളിന്റെ സർവേ പ്രവചിക്കുന്നു. അതായത് എൽ ഡി എഫിന് പ്രവചിക്കപ്പെടുന്നത് നാൽപ്പത്തഞ്ച് വരെ സീറ്റുകളാണ്. യു ഡി എഫിന് പ്രവചിക്കപ്പെടുന്നത് നാൽപ്പത്തിമൂന്ന് വരെ സീറ്റുകളും എൻ ഡി എക്ക് ഇരുപത്തിരണ്ട് വരെ സീറ്റുകളും ലഭിക്കും. അപ്രതീക്ഷിതമായ ഒരു അട്ടിമറി തിരുവനന്തപുരം നഗരസഭയിൽ നടക്കാൻ പോകുന്നുണ്ട്. അവിടെ മറ്റൊരു തരത്തിലുള്ള ഒരു ഫലം ഇപ്രാവശ്യം ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പോലും അതിശയിക്കേണ്ട ഒരു സാഹചര്യമില്ല. കാരണം അത്രമേൽ ശക്തമായ ഒരു മത്സരം ഇക്കുറി നടക്കുന്നുണ്ട്. പതിവിൽ നിന്ന് മാറിയുള്ള ഒരു മത്സര സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. കാരണം ശബരിമല സ്വർണ്ണക്കവർച്ച കേസ്, വിലക്കയറ്റം, തിരുവനന്തപുരം കോർപ്പറേഷനിലെ അടിസ്ഥാന വികസന പ്രശ്നങ്ങൾ ഇവയെല്ലാം ഇടതുപക്ഷത്തിനെതിരെ ചർച്ചയായിരിക്കുകയാണ്. കോർപ്പറേഷനിൽ യു ഡി എഫ് വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നതിൽ തർക്കമില്ല. സ്ഥാനാർത്ഥി നിർണയത്തിലെ മേന്മ കോൺഗ്രസിന് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലെ ചില പൊരുത്തക്കേടുകളും പോരായ്മകളും ജാതി സമവാക്യങ്ങളും അതോടൊപ്പം ആഭ്യന്തര പ്രശ്നങ്ങളും എൽ ഡി എഫിന് തിരിച്ചടിയായിട്ടുണ്ട്. അതോടൊപ്പം അതിശക്തമായ ഭരണവിരുദ്ധ വികാരം എൽ ഡി എഫിനെതിരെ ഉണ്ടാകാനും മേയർ ആര്യ രാജേന്ദ്രന്റെ പക്വതക്കുറവ് കാരണമാക്കിയിട്ടുണ്ട്. ഏതായാലും ആര് വാഴും ആര് വീഴുമെന്നൊക്കെ അറിയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.